നമസ്കാരം. നമ്മളെല്ലാവരും തന്നെ ഉണക്കമുളക് ഉപയോഗിക്കാറുണ്ടല്ലേ? ഉണക്കമുളക് അല്ലെ കൊല്ലമുളക്, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന മുളക്, നമ്മുടെ ചുവന്ന മുളക്. അത് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചാണ് ഉപയോഗിക്കാറ്. പക്ഷെ നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് പൂപ്പൽ വരാൻ തുടങ്ങും. പൂപ്പൽ വരുന്ന മുളക് നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ തോന്നത്തില്ല. കാരണം അതിങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ അതിനകത്ത് മറ്റേ ഒരു പൊടി, അതേപോലെ തന്നെ ഒരു കറുത്ത കളറിലൊക്കെ വന്നിട്ട് അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെട്ട് അതിനകത്ത് ഫംഗസ് കയറി അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലാവും. അപ്പോൾ ഇതിൽ നിന്നും ഒരു എന്താണ്, നമുക്ക് ഈ ഉണക്കമുളക് കുറേ കാലം ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ടുള്ള കുറച്ച് ചില്ലറ കുറുക്ക് വഴികൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വരുന്ന ഉണക്കമുളകാണെങ്കിലുണ്ടല്ലോ, ഒന്നും കൂടി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. എന്നിട്ട് നല്ല വൃത്തിയുള്ള പാത്രത്തിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറുകളിൽ നല്ലതായിട്ട് അടച്ച് സൂക്ഷിക്കുക. അപ്പോൾ കുറച്ച് ദിവസത്തേക്കൊക്കെ നമുക്കത് കേടുകൂടാതെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ചൂട് തട്ടുന്ന ഭാഗങ്ങളിൽ, നമ്മൾ അടുപ്പിൻ്റെ സൈഡുകളിൽ, നമ്മൾ ഗ്യാസ് ആണെങ്കിലും ഏതാണെങ്കിലും അടുപ്പിൻ്റെ സൈഡുകളിൽ ഇങ്ങനെയുള്ള മുളക് പാത്രങ്ങൾ സൂക്ഷിക്കാതിരിക്കുക. പിന്നെ നമ്മൾ ഡയറക്റ്റ് സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന ഭാഗത്തും സൂക്ഷിക്കാതിരിക്കുക. കാരണം അതിനകത്ത് പെട്ടെന്ന് ഈർപ്പം കടന്നു ചെല്ലാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ മുളക് പൂപ്പൽ പിടിക്കും. ഇരുണ്ട സ്ഥലങ്ങളിൽ സൂക്ഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കൂടുതൽ കാലം ദീർഘകാലത്തേക്ക് ഇത് മുളക് സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഒരു വഴിയുണ്ട്. അത് നന്നായിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതിന് ശേഷം നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറിൽ നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ കുറേ നാൾ നമ്മൾ ആ ഒരു ക്രിസ്പിനെസ് പോകാതെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമായിരിക്കും കൂടുതലും പർച്ചേസിനൊക്കെ പോകുന്നത്. അപ്പോൾ മുളക് ഇങ്ങനെ പെട്ടെന്ന് കേടായി പോയി കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പൂപ്പൽ കയറി കഴിഞ്ഞാൽ നമുക്കത് ഉപയോഗിക്കാൻ കൊള്ളില്ല. അതിനകത്ത് പലതരം ഫംഗസുകളും ബാക്ടീരിയാസും ഒക്കെ ഉണ്ടാകും. നമ്മുടെ ശരീരത്തിന് ഉപയോഗിക്കുക ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പല രീതിയിൽ നമുക്ക് എന്താണ് വയറിനുള്ള പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഒരു മാസം വരെയെങ്കിലും നമുക്ക് കേടുകൂടാതെ ഉപയോഗിക്കേണ്ടതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്താണ് പല കറികളിലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. നമ്മൾ മുളക് ഇടിച്ച് ഉപയോഗിക്കും, അതേപോലെ ചിക്കൻ കറിക്കകത്ത് ഉപയോഗിക്കും, മുളക് താളിക്കാനായിട്ട്, മുളക് താളിക്കാൻ നമ്മൾ മിക്ക കറികളിലും മോര് കറി വെച്ചാലും സാമ്പാർ വെച്ചാലും ഒക്കെ നമുക്ക് മുളക് താളിച്ചിട്ട് മുളകും കടുകും ഉള്ളിയൊക്കെ താളിച്ചാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയാണ്. നമ്മൾ മുളകും കറിവേപ്പിലയും കടുകും ഒക്കെ വരുമ്പോൾ ആ ഒരു ടേസ്റ്റ് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മുളക് കുറച്ച് കാലം കൂടുതൽ കേടാകാതെ സൂക്ഷിക്കേണ്ട. കാരണം ഒരു കാ കിലോ മുളക് അല്ലെങ്കിൽ ഒരു അര കിലോ മുളകൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആവശ്യത്തിന് പൊടിച്ച് വെച്ചതിന് ശേഷം നമ്മൾ താളിക്കാനും നമ്മൾ ചതച്ചുപയോഗിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ ഈ മുളകാണ് നമ്മളിങ്ങനെ ഉപയോഗിക്കുന്നത്. നമ്മൾ നമ്മുടെ ചെറിയ ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് മൂലം എന്താണ് പൂപ്പൽ പിടിച്ച് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ദീർഘകാലം ഒരു വർഷം വരെയൊക്കെ നമുക്ക് ഈ മേടിക്കുന്ന മുളക് വെയിലത്ത് വെച്ച് ഉണക്കി അതേ ഫ്രഷ്നെസ്സോട് കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ നല്ല വൃത്തിയായിട്ട് ഉണങ്ങിയ നല്ല ഉണങ്ങി നല്ല നീറ്റായിട്ടുള്ളൊരു കണ്ടെയ്നറിൽ വെയിലത്ത് വെച്ച് ഉണക്കിയ മുളക് അടച്ച് വെക്കുക. അത് നമ്മൾ ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെക്കുന്ന ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോഴാണെങ്കിലും നമ്മുടെ കയ്യിൽ വെള്ളമയം ഉണ്ടാവാതിരിക്കുക. അതേപോലെ തന്നെ ഉപയോഗിക്കുന്ന സ്പൂണാണ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് നല്ല വൃത്തിയുള്ള പാത്രങ്ങൾ, നല്ല ഉണങ്ങിയ സ്പൂൺ കൊണ്ടൊക്കെ സാധനം എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ നല്ല വിലയാണ് ഇപ്പോൾ മുളകിനൊക്കെ നല്ല വില കൊടുത്തിട്ടാണ് എല്ലാവരും തന്നെ വാങ്ങിക്കുന്നത്, പിരിയമുളകാണെങ്കിലും സാധാ മുളകാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇത്രയും നാളുകൾ കേടുകൂടാതിരിക്കാനായിട്ട് ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഒരു വർഷം വരെ നമുക്ക് വാങ്ങിക്കുന്ന മുളക് ഫ്രഷ്നെസ്സോട് കൂടി, നമ്മൾ മേടിക്കുന്ന അതേ ഫ്രഷ്നെസ്സോട് കൂടി നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സ് വീഡിയോ ആയിട്ടുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.